ചിന്നക്കനാലിൽ സർക്കാർ ഭൂമി കയ്യേറിയുള്ള റിസോർട്ട് നിർമ്മാണത്തിൽ mathew kuzhalnadan എം എൽ എക്കെതിരെ അന്വേഷണം ഊർജിതമാക്കാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. കയ്യേറ്റത്തിന് ഒത്താശ ചെയ്ത റവന്യൂ ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്ത ശേഷം mathew kuzhalnadan നോട്ടീസ് നൽകും.
സർക്കാർ ഭൂമി കയ്യേറിയുള്ള റിസോർട്ട് നിർമ്മാണത്തിൽ മൂവാറ്റുപുഴ എം എൽ എ മാത്യു കുഴൽനാടനെ പതിനാറാം പ്രതിയാക്കിയതിന് പിന്നാലെ വിജിലൻസ് ചോദ്യം ചെയ്തിരുന്നു. ഇതിനിടയിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അന്വേഷണം ആരംഭിച്ചത്. പ്രാഥമിക അന്വേഷണം പൂർത്തിയാക്കിയ ED വിജിലൻസ് ചുമത്തിയിരിക്കുന്ന കുറ്റങ്ങൾ കള്ളപ്പണ നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരുമെന്ന് കണ്ടെത്തിയതോടെ E C I R register ചെയ്തുള്ള അന്വേഷണത്തിലേക്ക് കടക്കുകയായിരുന്നു. റിസോർട്ടുമായി ബന്ധപ്പെട്ടുള്ള സാമ്പത്തിക ഇടപാടുകളുടെ മറവിലെ കള്ളപ്പണം വെളുപ്പിക്കലിനെ കുറിച്ചാണ് ED അന്വേഷിക്കുന്നത്. ആദ്യഘട്ടത്തിൽ മുൻ സ്ഥല ഉടമകൾ അടക്കം മൂന്ന് പേരെയാണ് ED ചോദ്യം ചെയ്തത്. കയ്യേറ്റത്തിന് ഒത്താശ ചെയ്ത ഉടുമ്പൻചോല മുൻ തഹസിൽദാർ ഷാജി, ചിന്നക്കനാലിലെ അന്നത്തെ വില്ലേജ് ഓഫീസർ, മുൻ പഞ്ചായത്ത് സെക്രട്ടറി അടക്കമുള്ളവരെ ഉടൻ ചോദ്യം ചെയ്യും. അതിനുശേഷമാകും mathew kuzhalnadan എം എൽ എക്ക് നോട്ടീസ് അയക്കാനുള്ള നടപടികളിലേക്ക് ED കടക്കുക. വിജിലൻസ് കേസിലെ ഇരുപത്തിയൊന്ന് പ്രതികളെയും ചോദ്യം ചെയ്യാൻ ED തീരുമാനിച്ചിട്ടുണ്ട്. ഇതിൽ ആരെങ്കിലും കയ്യേറ്റത്തെക്കുറിച്ച് മാത്യു കുഴൽനാടന് അറിവുണ്ടായിരുന്നുവെന്ന് മൊഴി നൽകിയാൽ അത് എം എൽ എക്ക് കുരുക്കാകും. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ചിന്നക്കനാലിലെ ഒരേക്കർ ഭൂമി മുൻ സ്ഥല ഉടമ വാങ്ങിയത്. ഇതിനോട് ചേർന്ന സർക്കാരിന്റെ അൻപത് സെന്റ് സ്ഥലം കയ്യേറിയാണ് റിസോർട്ട് നിർമ്മാണമെന്നായിരുന്നു വിജിലൻസിന്റെ കണ്ടെത്തൽ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സർക്കാർ ഭൂമി കയ്യേറിയുള്ള റിസോർട്ട് നിർമ്മാണമെന്ന് അറിഞ്ഞുകൊണ്ട് പോക്കുവരവ് നടത്തിയെന്നാണ് മാത്യു കുഴൽനാടനെതിരെ വിജിലൻസ് ചുമത്തിയിരിക്കുന്ന കുറ്റം. റിപ്പോർട്ടർ, കൊച്ചി.